ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham അഞ്ചാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. വലത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് ചുഴുന്നെടുത്ത് എറിഞ്ഞ് കളയുക. കണ്ണ് ചുഴുന്നെടുത്ത് കളയാനായിട്ടാ ഈശോ പറയുന്നത്. എന്തിനു വേണ്ടിയാ? വിശുദ്ധി ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കാനായിട്ടാണ്. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ് വിശുദ്ധിയോടുകൂടി ജീവിക്കുക എന്ന് പറയുന്നത്. കാരണം തിന്മകൾ നിറഞ്ഞ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചുറ്റും ഒത്തിരിയേറെ പാപം നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കും. ഈ തിന്മകളുടെ നടുവിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുക എന്ന് പറയുന്നത് ഒരു വെല്ലുവിളി നിറഞ്ഞ യാഥാർത്ഥ്യമാണ് എന്ന് വചനത്തിലൂടെ ഈശോ നമുക്ക് പറഞ്ഞു തരികയാണ്. ഈ വെല്ലുവിളി നിറഞ്ഞ ഈ യാഥാർത്ഥ്യം നിന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെങ്കിൽ നീ കുറേയേറെ കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. എന്തൊക്കെയാണ്? നിന്റെ ഇഷ്ടങ്ങൾ നീ മാറ്റിവെക്കണം, നിന്റെ ആഗ്രഹങ്ങൾ നീ മാറ്റിവെക്കണം. നീ നിന്നെ തന്നെ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ മാത്രമാണ് വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് ഈ വിശുദ്ധി നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, വിശുദ്ധിക്ക് വേണ്ടി ചെറിയ ചെറിയ ത്യാഗങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് പറ്റണം. നിന്റെ കണ്ണ് പാപത്തിന് കാരണമാകുന്നുവെങ്കിൽ അത് ചുഴന്നെടുത്ത് ദൂരെ കളയുക. കാരണം നിന്റെ ശരീരം മുഴുവൻ തെറ്റിൽ നിപതിക്കുന്നതിനേക്കാൾ നിന്റെ കണ്ണ് നഷ്ടപ്പെടുന്നതാണ് നിനക്ക് നൽകുന്നത്. സ്നേഹമുള്ളവരെ, അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ എൻ്റെ ജീവിതം മുഴുവൻ പാപത്തിന് അടിമപ്പെടുന്നതിനേക്കാൾ നല്ലത് ചെറിയ ചെറിയ ത്യാഗങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളത്. സ്നേഹമുള്ളവരെ, ഈ വിശുദ്ധി എത്രമാത്രം കാത്തു സൂക്ഷിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട് എന്ന് ആത്മശോധന ചെയ്യണം. പ്രത്യേകിച്ച് ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ നമുക്കറിയാം, നോമ്പിൻ്റെ ദിനങ്ങളിൽ ഒരു പരിധി വരെ നമ്മളൊക്കെ വിശുദ്ധരായിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ നോമ്പ് കഴിഞ്ഞാൽ വീണ്ടും പാപത്തിലേക്ക് പോകാം എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്ന വ്യക്തികൾ നോമ്പ് കാലത്ത് വിശുദ്ധമായിട്ട് ജീവിക്കണം, നോമ്പ് കഴിയുമ്പോൾ പാപം ചെയ്യാം. ഈ ഒരു ചിന്ത നമ്മുടെയൊക്കെ ഉള്ളിൽ ഒത്തിരിയേറെ കടന്നു വരുന്നുണ്ട്. എന്നാൽ ഈശോ പറയുന്നത് ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ മാത്രമല്ല കേട്ടോ, എപ്പോഴും വിശുദ്ധമായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കണം, എൻ്റെ ദൈവത്തിന് പൂർണ്ണമായിട്ട് എന്നെ തന്നെ സമർപ്പിക്കുവാനായിട്ട് പറ്റണം, ത്യാഗമേറ്റെടുക്കണം. ത്യാഗം ഏറ്റെടുക്കാത്ത ഒരുവനും ഒരിക്കലും വിശുദ്ധമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ത്യാഗങ്ങൾ ഏറ്റെടുക്കാം, ദൈവത്തിന് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെക്കാം. ചെറിയ ചെറിയ വേദനകൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവയൊക്കെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചുകൊണ്ട് തിന്മയെ ചെറുത്ത് നിൽക്കുവാനായിട്ട്, തിന്മയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറ്റി വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.